സിനിമയിലെ കഥകൾ, കഥാപാത്രങ്ങൾ ഓരോ സീക്വൻസ് ബൈ സീക്വൻസ് ആയിട്ട് ഇപ്പോഴും നമുക്ക് കാണാതറിയാം. ഇമ്പോസിഷൻ എഴുതിയ പദ്യം നമുക്കറിയില്ല, പക്ഷേ ഒരു തവണ തിയേറ്ററിലിരുന്ന് കണ്ട സിനിമ അതിൻ്റെ അകത്തെ പാട്ടുകളുടെ വരികൾ തെറ്റാതെ പാടാൻ നമുക്കറിയാം. അത്രയ്ക്ക് ഇൻഫ്ലുവൻസ് ആണ് സിനിമ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ സിനിമകളെ ഒന്ന് എടുത്തു നോക്കിക്കേ, എന്താണ് എല്ലാ സിനിമകളുടെയും ഇതിവൃത്തം? എന്താ? പാവപ്പെട്ട നായകൻ, അവൻ്റെ കാമുകിയായ കാശുകാരനായ അച്ഛൻ്റെ മകൾ. എല്ലാത്തിൻ്റെ അകത്തും വില്ലനാരാ? കാശുള്ളവൻ. കുഞ്ഞു മനസ്സിൽ കുഞ്ഞുനാൾ തൊട്ട് നമ്മളുടെ ഉള്ളിലേക്ക് ഈ സിനിമ എന്താ ഇടിച്ചു കയറ്റി തന്നെ? കാശ് പിശാശാണ്. കാശുണ്ടായാൽ നീ ആരാകും? വില്ലനാകും. കാശില്ലെങ്കിൽ നീ നായകനാവും. അങ്ങനെ നായകരായവരവിടെ ഇരിക്കുന്നേ.